റോമാ സാമ്രാജ്യത്തിന്റെ പതനം ആരംഭിക്കുന്നത് റൈൻ, ഡാന്യൂബ് നദികൾക്ക് അപ്പുറത്തുള്ള വടക്കൻ യൂറോപ്പിൽ അനേകം ബാർബേറിയൻസ് എന്നറിയപ്പെടുന്ന അപരിഷ്കൃത ഗോത്രങ്ങൾ വസിച്ചിരുന്നു. ചിലപ്പോഴെല്ലാം അവർ റോമാ സാമ്രാജ്യത്തിന്റെ സ്വസ്ഥതയ്ക്കും സ്വൈര്യതയ്ക്കും തടസ്സം സൃഷ്ടിക്കുവാനും ആരംഭിച്ചു. BC 167 ഒരീലിയസ് ചക്രവർത്തിയായിരിക്കുമ്പോൾ ജർമാനിയൻ ബാർബേറിയൻ ശക്തമായ ആക്രമണം റോമാ സാമ്രാജ്യത്തിന് നേരെ അഴിച്ചുവിട്ടു. ഒരേലിയസ് അതിനെ ശക്തമായി നേരിടുകയും അവരെ തുരത്തുകയും ചെയ്തെങ്കിലും റോമാ സാമ്രാജ്യത്തിന്റെ ഭാവിയെ തന്നെ ബാധിച്ചേക്കാവുന്ന ഭീഷണിയായി അവ നിലകൊണ്ടു. ഒരുപാട് ഗോത്രങ്ങൾ യൂറോപ്പിന്റെ ഇതര ഭാഗങ്ങളിൽ രൂപം കൊള്ളുകയും പലായനം ചെയ്യുകയും കുടിയേറുകയും ചെയ്തുകൊണ്ടിരുന്നു. അപരിഷ്കൃതർ എന്ന് പറയപ്പെടുന്നുവെങ്കിലും മികച്ച പോരാളികളും യുദ്ധതന്ത്രജ്ഞരും ആയുധങ്ങളുമടങ്ങുന്ന സേന തന്നെയായിരുന്നു അവരുടേത്. 3-ാം നൂറ്റാണ്ടിനും 5-ാം നൂറ്റാണ്ടിനുമിടയിൽ ഇത്തരം ബാർബേറിയൻ കുടിയേറ്റങ്ങൾ വ്യാപകമായി തന്നെ നടന്നു. കുടിയേറ്റ യുഗം എന്ന് ഇക്കാലഘട്ടം അറിയപ്പെടുന്നു. ഇവരെല്ലാം തന്നെ റോമാ സാമ്രാജ്യത്തിനകത്ത് പ്രത്യേക ജനവിഭാഗങ്ങളായി വാസവും ആരംഭിച്ചു. അപരിഷ്കൃതരെങ്കിലും അവർക്കിടയിൽ അടിമത്തം പൊതുവെ നിലനിന്നിരുന്നില്ല. റോമാ സാമ്രാജ്യത്തിൽ അടിമത്ത വ്യവസ്ഥ കൊടികുത്തി വാഴുകയായിരുന്നു. ഒപ്പം സാമ്രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യവും അടിമകളുടെ കലാപങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും പിടികൂടി സാമ്രാജ്യം അസ്ഥിരമായി കൊണ്ടിരുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് റോമാ സാമ്രാജ്യത്തിന്റെ ഓരോ അതിരുകളിലേക്കും ബാർബേറിയൻ ഗോത്രങ്ങൾ വെട്ടിപ്പിടിക്കുകയും കുടിയേറുകയും ചെയ്തു. Visigoths, Vandals, Angles, Saxons, Franks, Ostrogoths, Lombards എന്നിങ്ങനെ അറിയപ്പെട്ട ഗോത്രങ്ങൾ എല്ലാം തന്നെ അതിശക്തമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. സ്പെയിൻ, ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെ റോമിന് നഷ്ടമാകാൻ അധികകാലം വേണ്ടി വന്നില്ല. സാമ്പത്തിക മാന്ദ്യവും വിലക്കയറ്റവും ആഭ്യന്തര കലാപങ്ങളും മൂലം വീർപ്പുമുട്ടിയ താഴേക്കിടയിലുള്ള ജനങ്ങൾക്കിടയിലേക്ക് അതിനിടയിലൂടെ പുത്തൻ പ്രതീക്ഷകളുമേകി ക്രിസ്തുമതം കടന്നു വന്നത് ആ സമയത്തായിരുന്നു. അതാകട്ടെ അവർക്കിടയിൽ വളരെ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഇതിൽ വിളറിപൂണ്ട റോമൻ അധികാരികൾ ക്രിസ്തുമതത്തെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ക്രിസ്ത്യാനികളായവരെ പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും അതിന്റെ പ്രചാരം അനുദിനം വർദ്ധിച്ചു വരികയായിരുന്നു. നീറോയുടെ കാലത്ത് ക്രിസ്തുമതം ചെറിയ തോതിൽ പ്രചരിക്കപ്പെട്ടു തുടങ്ങിയെങ്കിലും അദ്ദേഹം അതിനെയെല്ലാം ശക്തമായി അടിച്ചമർത്തുകയും ക്രിസ്ത്യാനികളായവരെ വധിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ആവർത്തനം ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ മുൻകാലത്തേതിൽ നിന്നും വിപരീതമായി അടിച്ചമർത്തും തോറും അതിന്റെ വളർച്ച കൂടുകയാണ് ഉണ്ടായത്. നിലനിന്നിരുന്ന പാഗൻ ദൈവവിശ്വാസങ്ങളിൽ നിന്നും വിഭിന്നമായി സ്വർഗരാജ്യം, രക്ഷകനായ യേശു എന്നിവയെ അവതരിപ്പിച്ച് ആകർഷകമായ വചനങ്ങളിലൂടെ ചൂഷണം ചെയ്യപ്പെട്ടവനെയും അടിമകളെയും ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിരുന്ന സാധാരണക്കാരെയും ക്രിസ്തുമതം വരുതിയിലാക്കി. ഒപ്പം സമീപ ഗോത്രങ്ങളിലേക്കും ക്രിസ്തുമതം വ്യാപിക്കുവാൻ തുടങ്ങി. റോമാ സാമ്രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗം പൂർണ്ണമായും തകർന്നു തുടങ്ങിയിരുന്നു. ക്രിസ്തുമതത്തിന്റെ വ്യാപനത്തെ തടുക്കാനാകില്ല എന്ന് മനസ്സിലാക്കിയ റോമൻ അധികാരികൾ പീഡനങ്ങൾക്ക് അയവ് വരുത്തുകയും കാലക്രമേണ ക്രിസ്തുമതം നിയമാനുസൃതമാക്കുകയും ചെയ്തു. അങ്ങനെ അധികം വൈകും മുൻപേ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ക്രിസ്തുമതം സ്വീകരിക്കുകയും അതിനെ രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ബാർബേറിയൻ സമ്പദ്ഘടനയുടെ തകർച്ച, ആഭ്യന്തര കലഹങ്ങൾ എന്നീ പ്രശ്നങ്ങൾ അവസാനിക്കാതിരുന്ന അവസരത്തിൽ സാമ്രാജ്യ പരിപാലനം സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ കോൺസ്റ്റന്റൈൻ അതിനെ വിഭജിക്കുവാൻ തീരുമാനമെടുത്തു. അതുപ്രകാരം കിഴക്ക് ഭാഗത്തുള്ള ഗ്രീക്ക് ഭാഷ സംസാരിച്ചിരുന്ന ഭാഗം കിഴക്കൻ റോം എന്ന പേരിൽ വിഭജിക്കപ്പെട്ടു. അവിടെ ബൈസാന്തിയം എന്ന റോമൻ കോളനിയെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന നഗരമാക്കി ഉയർത്തി അതിനെ കിഴക്കൻ റോമിന്റെ തലസ്ഥാനമാക്കുകയും ചെയ്തു. പിന്നീട് ഈ സാമ്രാജ്യം ബൈസന്റൈൻ സാമ്രാജ്യമെന്ന് അറിയപ്പെട്ടു. അത് കാലക്രമേണ പൗരസ്ത്യ ക്രിസ്തുമതത്തിന്റെ കേന്ദ്രമായി മാറുകയായിരുന്നു. ഇതേ സമയത്ത് തന്നെ വടക്ക് പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നും ഓരോ ഭാഗങ്ങളായി പടിഞ്ഞാറൻ യൂറോപ്പിന് നഷ്ടമായിക്കൊണ്ടിരുന്നു. അധികാരം ലഭിച്ചയിടങ്ങളിലെ ബാർബേറിയന്മാർ കൂടുതൽ വീര്യത്തോടെ റോമിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരുന്നു. അവസാനം ഇറ്റാലിയൻ പെനിസുലയിലേക്ക് മാത്രമായി പടിഞ്ഞാറൻ റോം ഒതുങ്ങി. അതേസമയം കിഴക്കൻ റോം കൂടുതൽ അഭിവൃദ്ധിപ്പെടുകയാണുണ്ടായത്. മൂന്നാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ റോമൻ പ്രതിരോധം അമ്പെ പരാജയപ്പെട്ടു തുടങ്ങി. വിസ്കോത്തുകൾ റോമൻ കോട്ടകൾ കടന്ന് നഗരമാക്രമിച്ച് കൊള്ളയടിച്ചു. ഒരു സഹസ്രാബ്ദകാലത്തെ ചരിത്രത്തിനിടയിൽ റോമൻ നഗരമണ്ണിൽ ആദ്യമായി നടന്ന കടന്നാക്രമണമായിരുന്നു ഇത്. ദശാബ്ദങ്ങൾക്കുള്ളിൽ AD 476-ൽ റോമിന്റെ അവസാന ചക്രവർത്തിയായ റോമുലസിനെ അട്ടിമറിച്ചുകൊണ്ട് ആദ്യത്തെ ജർമ്മൻ ഗോത്രത്തലവനായ ഒഡോസോർ റോമിന്റെ അധികാരിയായതോടെ പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യം ഓർമ്മയായി. അതേസമയം കിഴക്കൻ റോം 1453-ൽ തുർക്കികൾ കീഴടക്കും വരെ പ്രബല ശക്തിയിലും പൗരസ്ത്യ ഓർത്തഡോക്സ് ക്രൈസ്തവ പ്രതാപത്തിന്റെ ഈറ്റിലമായും നിലകൊണ്ടു.